ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴൻ മാറുകയാണ്. അപ്പോൾ ഈ വ്യാഴ മാറ്റം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും പന്ത്രണ്ട് കൂറുകാർക്കും എന്തൊക്കെ നേട്ടങ്ങളും എന്തൊക്കെ കോട്ടങ്ങളും ഉണ്ടാകുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യം മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴൻ രാശിയുടെ മൂന്നാം ഭാഗത്തിലേക്കാണ് പകരുന്നത്. അപ്പോൾ നമുക്ക് വ്യാഴനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള ഒരു ഈശ്വരാധീനം നൽകുന്ന ഒരു ഗ്രഹമാണ്. എങ്കിൽ കൂടെയും വ്യാഴൻ വളരെയധികം ഗുണങ്ങൾ നൽകുന്ന ഒരു രാശിയിലേക്കല്ല പകരുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ ബന്ധുജന തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. സഹോദര ഗുണം അതുമൂലം കുറയും. പല കാര്യങ്ങൾക്കും പൊതുജന സഹകരണം കുറയും. നമ്മുടെ പല പ്രവർത്തനങ്ങളും നമ്മൾ മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളുടെ വേഗത കുറയുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം പ്രവർത്തികൾ മൂലം നമുക്ക് കുറേയൊക്കെ കാര്യതടസ്സം, അതായത് കാര്യത്തിന് ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അത് തടസ്സപ്പെട്ടു പോകുന്ന അങ്ങനെയല്ല അനുഭവപ്പെടുക. നമുക്ക് ഒരു കാര്യം ചെയ്യാതിരുന്ന് അലസതപ്പെടുത്തി അല്ലെങ്കിൽ മന്ദതപ്പെടുത്തി അല്ലെങ്കിൽ ആ കാര്യത്തിൽ വിട്ട് കളഞ്ഞ് അതിനെ ഒരു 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 എയിമായിട്ട് കാണാതെ നമ്മൾ വളരെ ലൈറ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട് ഉണ്ടാകാതെ കൂടുതൽ അതിൽ ചിന്തകളും പ്രവർത്തനങ്ങളൊക്കെ കൊടുക്കാതെ നമ്മൾ ചെയ്തു പോകുമ്പോൾ നമുക്ക് ആ ഒരു പ്രവൃത്തി നമുക്ക് അനുകൂലമല്ലാതെ വരികയും അല്ലെങ്കിൽ അതിൽ പ്രവൃത്തിയുടെ ഫലം കുറയുകയും ചെയ്യുന്ന ഒരു ഈശ്വരാധീന സഞ്ചാരമാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഉത്സാഹപൂർവ്വം നിന്ന് ചെയ്ത് വിജയിപ്പിച്ചെടുക്കേണ്ടതാണ് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടേതായിട്ടുള്ള ഒരു കടമ. അപ്പോൾ അത് നമുക്ക് കുറയും. അപ്പോൾ അതാണ് ഈ ഒരു രാശി മാറ്റത്തിലൂടെ, അത് വ്യാഴൻ്റെ മാറ്റത്തിലൂടെ നമുക്ക് ഈ ഒരു ഫലം നമുക്ക് ഈ മെയ് മാസം പതിനഞ്ചാം തീയതി വരുന്ന ആ ഫലം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗത്തിൽ വരുന്നവർക്ക് ലഭിക്കുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളിൽ വരുന്ന ഇടവക്കൂറുകാർക്ക്. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴൻ രണ്ടാം ഭാവത്തിലേക്കാണ് പകരുന്നത്. അപ്പോൾ ആ രണ്ടാം ഭാവത്തിലേക്ക് പകരുന്ന വ്യാഴൻ നമുക്ക് ഈശ്വരാധീനം നൽകും, ധനയോഗം നൽകും. എവിടെയും സംസാരം, പ്രവൃത്തി എന്നിവ നമുക്ക് വളരെയധികം അനുകൂലമായി വരും. അതുപോലെ തന്നെ നമ്മുടെ സംസാരം പ്രവൃത്തികളൊക്കെ തന്നെ നമുക്ക് വളരെയധികം ഭംഗിയായി നിർവഹിക്കാൻ കഴിയും.
ബുദ്ധിപൂർവം, പ്രയോജനപൂർവം, അതിൻ്റേതായിട്ടുള്ള വിശുദ്ധി വിവേകപൂർവമൊക്കെ നമുക്ക് സംസാരിക്കാനും പ്രവർത്തിക്കുവാനും ഒക്കെ കഴിയും. പ്രൊഫഷണൽ കോഴ്സുകളിലൊക്കെ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും പ്രൊഫഷണൽ മേഖലകളിലൊക്കെ ഇടപെടുന്നവർക്കുമൊക്കെ, പ്രൊഫഷണൽ മേഖലകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിദ്യാ അറിവുകളോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകൾ, പ്രൊഫഷണൽ മേഖലകളിലൊക്കെ നമുക്ക് വളരെയധികം നേട്ടമുണ്ടാകും. പ്രത്യേകിച്ച് ഡോക്ടർമാർക്കൊക്കെ വളരെയധികം നേട്ടമുണ്ടാകും. അതുപോലെ സർവീസ് സെക്ടറുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ പൊതുവെ കുടുംബപരമായിട്ടുള്ള ഒരു വിജയമുണ്ടാകും. കുടുംബ തടസ്സം, കേസ് വഴക്കുകൾ, തർക്ക വിഷയങ്ങൾ എന്നിവ മാറി വരും. പൊതുവെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റം വരും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റം വരും. പൊതുവെ ജീവിതത്തിൽ ഐശ്വര്യം നിറഞ്ഞ ഒരു ചുറ്റുപാട് ഉണ്ടാകും. മിഥുനക്കൂറുകാർ മകയിരം അര തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴൻ ആ ജന്മരാശിയിൽ വരുന്നത് ഗുണകരമല്ല. തൊഴിൽ മേഖലയിൽ തടസ്സങ്ങളുണ്ടാകും. അനേക വിധപ്രകാരമുള്ള തടസ്സങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിലുള്ള തടസ്സങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പല കാര്യങ്ങളിലും ചിന്താഭാരം വർദ്ധിക്കും. ബിസിനസ് മേഖലകളിലൊക്കെ നമുക്ക് ചില ചെറിയ മന്ദതകളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതു മേഖലകളിൽ പ്രവർത്തിക്കുന്നത്, സഹകരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ, സർവീസ് സെക്ടറുകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അബദ്ധങ്ങളും ഔപചാരികമായിട്ടുള്ള വർക്കിലുള്ള ആ ഒരു നിയന്ത്രണങ്ങളുമൊക്കെ നമുക്ക് ഏർപ്പെടേണ്ടി വരാൻ സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ, പൊതുജനത്തിൻ്റെ സഹായ സഹകരണങ്ങൾ കുറയും. പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ചെയ്യുന്ന കാര്യം വിജയിച്ചു വരുവാൻ ചെറിയൊരു കാലതാമസം എടുക്കും. പുണർതം കാൽ പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടക കൂറുകാർ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബ കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുമ്പോഴും തർക്കവിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകൾ വേണ്ടിവരും. പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുമ്പോൾ മാനസികമായിട്ടുള്ള ഒരു അസ്വസ്ഥത നിലനിൽക്കും. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴൻ പതിനൊന്നാം ഭാവത്തിലാണ് പകർന്നിരിക്കുന്നത്. അവിടെ ആയുരാരോഗ്യ സൗഖ്യം, ധനസമ്പാദനം, തൊഴിൽ നേട്ടം, ഈശ്വരാധീനം വർദ്ധിക്കുക, മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുക, ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനും തളർച്ച അല്ലെങ്കിൽ തടസ്സം നിന്നിരുന്ന ഏതൊരു കാര്യത്തിനും നമുക്ക് ഈശ്വരാധീനം കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടാതെ തന്നെ ഒരു ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയ കാലഘട്ടമാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറുകാർ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴൻ പത്താം ഭാവത്തിലാണ് പകർന്നിരിക്കുന്നത്. അപ്പോൾ പത്താം ഭാവത്തിലേക്കുള്ള വ്യാഴൻ്റെ പകർച്ച നമുക്ക് തൊഴിൽ മേഖലയിൽ ചില മാന്യതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന മേഖലകളിൽ ചില മന്ദഗതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാര്യതടസ്സം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും ബിസിനസ് മേഖലകളിലുമൊക്കെ നമുക്ക് ആ നിൽക്കുന്ന തരത്തിൽ, അതായത് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഒരു ഉണർവ് അങ്ങനെ നിലനിൽക്കും. എന്നാൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ചിലവ് വർദ്ധിക്കും. നമ്മൾ ആ പ്രവർത്തന മേഖലകൾ അത്ര സുഖകരമായിരിക്കില്ല, അത്ര ഒരു ഫ്രീഡം ഉണ്ടായിരിക്കില്ല. പണത്തിന് ദൗർബല്യം നേരിടാം. കിട്ടാനുള്ള കാശുകളൊക്കെ കുറച്ച് കാലതാമസം നേരിടാം. കച്ചവടത്തിന് അല്ലെങ്കിൽ തൊഴിലിന് അത്ര ഒരു നല്ലൊരു ഫ്ലോ, നമുക്കൊരു ഫ്രീഡം ഫ്ലോ നമുക്ക് കുറയും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില കാര്യങ്ങളിൽ ചില അപ്രതീക്ഷിത തടസ്സങ്ങൾ വന്നേക്കാം. പക്ഷേ എങ്കിലുമൊക്കെ നമ്മൾ വളരെ ഊർജ്ജസ്വലമായി വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് തന്നെ കാണാൻ തീർച്ചയായിട്ടും കഴിയും. ചിത്തിര അര ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന തുലാക്കൂറുകാർക്ക് തുലാക്കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിലേക്കാണ് വ്യാഴൻ പകരുന്നത്. ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ആ ഭാഗ്യസ്ഥാനത്ത് നിന്ന് തൊഴിൽ മേഖലകളിലെ ഉയർച്ച, വസ്തുവകകളിൽ നിന്നുള്ള ലാഭം, ഗ്രഹ നിർമ്മാണം, പിതൃഗുണം, സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങൾ, ബിസിനസ് മേഖലകളിൽ നിന്നുള്ളൊരു ഉയർച്ച, പരമ്പരാഗത തൊഴിലുകളിൽ നിന്നുള്ള ഉയർച്ച, കുടുംബാംഗങ്ങളിൽ നിന്നുള്ള സഹകരണം, അവരുടെ പ്രവർത്തന മേഖലകളിലോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളിൽ നിന്നൊക്കെയുള്ള നമുക്കുള്ള ഒരു സഹായ സഹകരണങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലവുകളൊക്കെ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ചില ദുഷ്പ്രവർത്തികൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്ന് കരുതിയിരിക്കുക. എന്നാലും മാനസികമായിട്ട് നമ്മളെപ്പോഴും വളരെ ടെൻഷൻഡ് ആയിരിക്കും. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കാനും ഒക്കെയുള്ള ഒരു ആക്കം നമുക്ക് കൂടുതലായി കാണുന്ന ഒരു സമയമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ വരുന്നവർക്ക് വ്യാഴൻ അഷ്ടമത്തിലാണ് പോകുന്നത്. അപ്പോൾ ഈ വ്യാഴൻ്റെ അഷ്ടമസ്ഥിതി ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ ചില ചെറിയ തടസ്സങ്ങൾക്ക് സാധ്യത ഉണ്ടാക്കാം. പരീക്ഷകളിലൊക്കെ ചില തടസ്സങ്ങളോ തോൽവികളോ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലവുകൾ വർദ്ധിച്ചു വരാം. ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പണം കടം കൊടുത്താൽ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ തിരിച്ചു കിട്ടാൻ തടസ്സങ്ങളുണ്ടാകുന്ന ഒരു സാധ്യതയുണ്ടാകാം. എന്നിരുന്നാലും നമ്മൾ തടസ്സങ്ങളെയും ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയകാലഘട്ടം കൂടിയാണ്. കാരണം നമ്മൾ ഊർജ്ജസ്വലമായി വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് അനുഭവം നമുക്ക് കാണാൻ കഴിയും. മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ചേർന്ന് പോകുന്നവരുമായും ഇടപഴകുന്നവരുമായും നമ്മളോടൊപ്പം നിൽക്കുന്നവരുമായിട്ടൊക്കെ നല്ല രീതിയിലുള്ള സുഹൃത്ത് ബന്ധങ്ങളും ഇടപാടുകളുമൊക്കെ സൂക്ഷിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. വിവാഹാദി കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നവർക്കെല്ലാവർക്കും മാറും. വിദ്യാദി കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഈശ്വരാധീനം വർദ്ധിക്കും. സദ്ഗുണങ്ങൾ ഉണ്ടാകും. പ്രൊഫഷണൽ വിദ്യാഭ്യാസം നടത്തുന്നവർക്കൊക്കെ പരീക്ഷാ വിജയവും ഇൻ്റർവ്യൂകളിലൊക്കെ വിജയവും സെമസ്റ്ററുകളിലൊക്കെ അതി വിജയവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു നല്ല സമയകാലഘട്ടമാണ്. അതുപോലെ തന്നെ സർക്കാരിൽ നിന്നൊക്കെയുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ടാകും. പക്ഷേ നമുക്ക് വർക്കൗട്ടൊക്കെ കുറച്ച് ഹാർഡായിട്ട് വരും. തൊഴിൽ മേഖലകളിലെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിലേക്കാണ് വ്യാഴൻ പകരുന്നത്. ശത്രുക്കളുടെ ശല്യം ഉണ്ടാകാം. പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾക്ക് തടസ്സമുണ്ടാകാം. പ്രവർത്തന വേഗത മന്ദഗതിയിലാകാം. കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി തീർക്കുന്നതിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ മന്ദത അല്ലെങ്കിൽ തടസ്സം അനുഭവപ്പെടാം. സർക്കാർ മേഖലകളിൽ നിന്നുള്ള അവസരങ്ങൾ ചിലപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടെങ്കിലും ബ്ലോക്ക് ചെയ്യപ്പെടാം. എന്നാൽ ബിസിനസ് മേഖലകളിൽ വിജയം ഉണ്ടാകും. പണമിടപാടുകളിൽ തടസ്സമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തർക്ക വിഷയങ്ങളിൽ ഏർപ്പെടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഏതൊരു കാര്യത്തിലും നമുക്കൊരു ചെറിയ ഒരു ഭയപ്പാടോടുകൂടിയാണെങ്കിൽ പോലും നമ്മൾ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് പ്രവർത്തിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലെല്ലാ കാര്യങ്ങൾക്കും ഒരു നഷ്ടബോധം, നമുക്ക് ലഭിക്കാൻ ബുദ്ധിമുട്ടാണോ കിട്ടാൻ തടസ്സമാണോ എന്നൊക്കെയുള്ള ഒരു ചിന്ത നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അവിട്ടം അര ചതയം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാർക്ക് നല്ല വ്യാഴമാറ്റമാണ് നമുക്ക് അനുഭവത്തിൽ വരുന്നത്. എങ്കിൽ കൂടെയും ചിന്താഭാരം നമുക്ക് വർദ്ധിക്കും. ഐഡിയകളൊക്കെ അപ്രസക്തമാകും. അതായത് നമ്മളുടെ ഐഡിയകളൊന്നും നടക്കില്ല. പക്ഷേ ഓരോരോ കാര്യങ്ങൾ ഈശ്വരാധീനത്തിനനുസരിച്ചിട്ട്, മേഖലകൾക്കനുസരിച്ചിട്ട്, നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ചിട്ട്, നമ്മളെ കഴിവുകൾക്കനുസരിച്ചിട്ട് വിജയിച്ച് വരും. അതായത് ഓരോരോ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നടന്നു വരും. പക്ഷേ നമ്മുടെ പ്ലാനുകൾ നടക്കാൻ സാധ്യത കുറയും. കുട്ടികൾക്ക് കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. പഠന മേഖലകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. മാതൃ പിതൃ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ആഗ്രഹ സാഫല്യം നിറവേറുന്നതിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു വേഴമാറ്റത്തിൽ ഈ മേൽപ്പറഞ്ഞ നാളുകാർക്ക് വിജയം ഉണ്ടാകും. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർക്ക് നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴൻ ഈശ്വരാനുഗ്രഹപ്രദനാണ്. തൊഴിൽ മേഖലയിൽ വിജയം ഉണ്ടാകും. പിതാവിൻ്റെ കുടുംബക്കാരിൽ നിന്ന് വളരെയധികം എതിരഭിപ്രായങ്ങളോ തർക്ക വിഷയങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ് മേഖലകളിൽ ഒരു ഉയർച്ചയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. മാനസിക ബലം വർദ്ധിക്കും. കുടുംബാംഗങ്ങളിൽ നിന്ന്, പാർട്ട്ണർമാരിൽ നിന്ന്, ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ കുടുംബത്തിലെ പാർട്ട്ണർമാരിൽ നിന്ന് തർക്ക വിഷയങ്ങളും കേസ് വഴക്കുകളും ഉണ്ടാകാൻ സാധ്യത നൂറ് ശതമാനം കാണുന്നുണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ധനപരമായിട്ടുള്ള അസ്വസ്ഥതകൾ കാണാം. യാത്രകളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണാം. അനുഭവയോഗം നമുക്ക് കുറയുന്നതായിട്ട് കാണാം.